കഴിഞ്ഞ പത്ത് കൊല്ലമായി നരേന്ദ്രമോദി ഇന്ത്യ രാജ്യത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ആയിരത്തി അഞ്ഞൂറിൽ പരം വരുന്ന ക്രൈസ്തവ പീഡനങ്ങൾ ഇന്ത്യ ഒട്ടാകെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഏറ്റവും അവസാനത്തെ സംഭവമാണ് ഛത്തീസ്ഗഡിലെ രണ്ട് വനിതാ പിന്നെ കന്യാസ്ത്രീകൾക്ക് സംഭവിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങളെ ഇവിടെ നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടും എന്നതാണ് സമീപനം. ഇവിടെ ബി ജെ പി ചെയ്യുന്നത് എന്താണെന്നറിയോ? ഒരു ഭാഗത്തു കൂടി കുരുത്തോലയും ക്രിസ്മസ് കേക്കുമായിട്ട് പോവുക, മറുഭാഗത്തു കൂടി വെടിവയ്ക്കലും ആക്രമിക്കലും ഇല്ലായ്മ ചെയ്യലും. ഇവിടെ സഹന സമരം മാത്രം കൊണ്ട് കാര്യമില്ല, തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ തയ്യാറാകണം. ഇത് കൃത്യമായ ആർ എസ് എസിൻ്റെ അജണ്ടയാണ്.
നമസ്കാരം. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കോൺഗ്രസും സി പി എമ്മും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ബി ജെ പി ഈ ഒരു രണ്ട് കന്യാസ്ത്രീകളുടെ മോചനത്തിനായി വലിയ രീതിയിലുള്ള ശ്രമങ്ങളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശ്രീ അനൂപ് ആന്റണി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ ഒരു വിഷയത്തിൽ ശക്തമായി ഇടപെടുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ശ്രീ അനൂപ് ആന്റണി ഈ ഛത്തീസ്ഗഡിൽ നേരിട്ട് എത്തിച്ചേർന്ന് അധികാരികളുമായി അവിടെയുള്ള അധികാരികളുമായെല്ലാം തന്നെ സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ ശ്രീ ബി ആർ എം ഷഫീർ. ഈ ഒരു കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ രാഷ്ട്രീയ അജണ്ടയോ മറ്റോ ഈ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ടോ? ഈ സോഷ്യൽ മീഡിയയിലടക്കം അത്തരത്തിലുള്ള ഒരു പ്രവണത ഉയർന്നു വരുന്നു.
ഇത് രാഷ്ട്രീയ അജണ്ടയല്ല, ഇത് രാഷ്ട്രീയ പ്രതിരോധമാണ്. കഴിഞ്ഞ പത്ത് കൊല്ലമായി നരേന്ദ്രമോദി ഇന്ത്യ രാജ്യത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ആയിരത്തി അഞ്ഞൂറിൽ പരം വരുന്ന ക്രൈസ്തവ പീഡനങ്ങൾ ഇന്ത്യ ഒട്ടാകെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതിലേറ്റവും കൂടുതൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ക്രൈസ്തവരെ വംശഹത്യ നടത്തുക, ഉന്മൂലനം ചെയ്യുക, അവരെ ഇല്ലായ്മ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി കൃത്യമായ പ്ലാന്റെ അടിസ്ഥാനത്തിൽ ആർ എസ് എസുമായി വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന ബജറംഗ് ദളും പോലുള്ള രാഷ്ട്ര പിന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ക്രൈസ്തവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. ഏറ്റവും അവസാനത്തെ സംഭവമാണ് ഛത്തീസ്ഗഡിലെ രണ്ട് വനിതാ പിന്നെ കന്യാസ്ത്രീകൾക്ക് സംഭവിച്ചിരിക്കുന്നത്. അവരെ മതപരിവർത്തന നിയമപ്രകാരം അറസ്റ്റ് ചെയ്യാൻ എന്ത് ഇൻഗ്രീഡിയൻസ് ആണ് അതിനകത്തുള്ളത്? അവരാരെ മതപരിവർത്തനം നടത്തി? അവർ ആരെയെങ്കിലും ഇൻഫ്ലുവൻസറായിട്ട് അവർക്ക് തെളിവുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ കരുതിക്കൂട്ടി രണ്ട് ക്രൈസ്തവ സഹോദരിമാരെ അവർക്ക് കൃത്യമായി തന്നെ അവരുടെ സെർവൻ്റായി രണ്ട് കുട്ടികളെ കൊണ്ടുവരുന്നതാണെന്ന് ബോധ്യപ്പെട്ടിട്ടും മതപരിവർത്തന നിയമം നടപ്പിലാക്കി ഛത്തീസ്ഗഡിൽ ജയിലടച്ച സംഭവം ഇന്ത്യയിലെ ക്രൈസ്തവ സഹോദരങ്ങൾക്ക് അവർ കൊടുക്കുന്നൊരു മെസ്സേജാണ്: ഞങ്ങൾക്ക് കീഴ്പ്പെടുക, ഞങ്ങൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങളെ ഇവിടെ നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടും എന്നതാണ് സമീപനം. അതിനെതിരായി രാജ്യം മുഴുവൻ പ്രതിരോധിച്ചത് കോൺഗ്രസ് അല്ലേ? ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഛത്തീസ്ഗഡിൽ ഈ വിഷയം വന്ന ഉടൻ തന്നെ ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ഛത്തീസ്ഗഡിൽ ജയിൽ നേരിട്ട് പോയിട്ടും അവരുടെ സ്ഥലം സന്ദർശിച്ചുകൊണ്ടും രാഷ്ട്രീയ പ്രതിരോധം തീർത്തത് ഇന്ത്യ മുന്നണിയാണ്, പ്രത്യേകിച്ചും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. നേരത്തെ ഒറീസയിലെ സാമ്പൽപൂരിൽ കഴിഞ്ഞ മാസം ഒരു വന്ധ്യവയോധികനായ തൊണ്ണൂറ് വയസ്സുള്ള ക്രൈസ്തവ പുരോഹിതനെയാണ് ഇതുപോലെ വേട്ടയാടിയത്. മണിപ്പൂരിൽ വളരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ക്രൈസ്തവ സഹോദരങ്ങളിൽപ്പെട്ട പതിമൂന്നും പതിനാലും വയസ്സുള്ള പെൺകുട്ടികളെയാണ് അവർ തെരഞ്ഞുപിടിച്ച് അവർ വെടിവെച്ച് കൊന്നത്. എന്താണ് കാര്യം? പതിമൂന്നും വയ പതിനാലും വയസ്സുള്ള പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്ത് പിടിച്ചു നിർത്തി വെടിവെച്ച് കൊല്ലാൻ കാരണം എന്താണ്? മണിപ്പൂരിലെ ജനസംഖ്യ, ക്രൈസ്തവ ജനസംഖ്യ എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ നാളുകളിൽ പ്രസവിക്കുന്ന കുട്ടികൾ ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്നതല്ലേ ടാർഗറ്റ് ചെയ്യപ്പെട്ടത്? അഞ്ഞൂറിൽ പരം പള്ളികൾ തീകരിക്കപ്പെട്ടില്ലേ ഛത്തീസ്ഗഡിൽ, അതുപോലെ തന്നെ മധ്യപ്രദേശിൽ, ജാമ്പുവയിൽ, സാമ്പൽപൂരിൽ, ഒറീസയിൽ എത്ര സംഭവങ്ങളായി. ഇവിടെ ബി ജെ പി ചെയ്യുന്ന എന്താണെന്നറിയോ? ഒരു ഭാഗത്തു കൂടി കുരുത്തോലയും ക്രിസ്മസ് കേക്കുമായിട്ട് പോവുക, മറുഭാഗത്തു കൂടി വെടിവയ്ക്കലും ആക്രമിക്കലും ഇല്ലായ്മ ചെയ്യലും. ഒരു ഭാഗത്തു കൂടി പ്രീണനം, മറുഭാഗത്തു കൂടി പിന്നെ ഇല്ലായ്മ ചെയ്യൽ. ഈ ഡ്യുവൽ രാഷ്ട്രീയ തന്ത്രം സി ബി ജെ പി പയറ്റുമ്പോൾ ആ ബി ജെ പിക്കെതിരെ ജനങ്ങൾ അണിനിരത്തേണ്ടതുണ്ട്. ഇനി ക്രൈസ്തവ പിതാക്കന്മാരോട്, നിങ്ങൾ ഈ അനീതിയെയും വംശഹത്യയെയും കണ്ടുകൊണ്ട് വെറുതെ ഇരുന്നാൽ പോരാ. ഇവിടെ സഹന സമരം മാത്രം കൊണ്ട് കാര്യമില്ല, തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ തയ്യാറാകണം. ഇത് കൃത്യമായ ആർ എസ് എസിൻ്റെ അജണ്ടയാണ്. ആദ്യം ആരെ ആരെ ടാർഗറ്റ് ചെയ്യണം, രണ്ടാമത് ആരെ ടാർഗറ്റ് ചെയ്യണം, മൂന്നാമത് ആരെ ടാർഗറ്റ് ചെയ്യണമെന്ന് കൃത്യമായി തന്നെ ആർ എസ് എസിൻ്റെ ഗോൾവാൾക്കറുടെ വിചാരധാരയിൽ വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആദ്യം അവർ ചെയ്യേണ്ടത് ഇന്ത്യയിൽ ചെയ്തു കഴിഞ്ഞു. രണ്ടാമത് ആരെ പിടിച്ചു എന്ന് നിങ്ങൾക്കിപ്പോൾ ബോധ്യമുണ്ട്. ഇപ്പോൾ ഒരുമിച്ച് എഴുന്നേറ്റ് നിന്ന് പ്രതിഷേധിച്ചിട്ടില്ല എങ്കിൽ ഇന്ത്യയിൽ പിന്നെ ക്രൈസ്തവരും ക്രൈസ്തവ മിഷണറികളും ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് ഈ പ്രതിരോധം, അതുകൊണ്ടാണ് ഈ പ്രതിഷേധം.
എന്തായാലും കോൺഗ്രസ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്ന ഒരു കാര്യം, ഇതിനു മുൻപും ക്രിസ്ത്യാനികൾക്കെതിരെ ഇത്തരത്തിൽ സംഘപരിവാർ അജണ്ടകൾ ഉള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലുള്ളൊരു നിലപാടാണ് ഈ ഒരു കന്യാസ്ത്രീകളുടെ മേലും ഉണ്ടായിരിക്കുന്നത് എന്നാണ് കോൺഗ്രസ് കൃത്യമായി പറഞ്ഞു വെക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.